Good evening, നമസ്കാരം. ഇന്ന് ഒരു പുതിയ വിഭവമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. That is ഗോതമ്പ് പായസം, സൂചി ഗോതമ്പ് പായസം. അത് ശരിക്കും നല്ലതാണ് കേട്ടോ, വളരെ tasty ആയിട്ടുള്ള പായസമാണ്. നമുക്ക് എന്ത് ഫങ്ഷനും വേണ്ടിയിട്ട് പായസത്തിന് പകരം എന്ത് പരിപ്പ് പായസമൊക്കെ ഉണ്ട്, അതുപോലെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പായസമാണ് സൂചി ഗോതമ്പ് പായസം. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞുതരാം. ആദ്യം കുക്കർ എടുക്കുക. കുക്കറിൽ ഇത്രയുള്ള ഗ്ലാസ്സിൽ ഒന്നര ഗ്ലാസ് ഈ സൂചി ഗോതമ്പ് എടുക്കുക. നല്ലോണം കഴുകിയിട്ട് കുക്കറിൽ 2 ഗ്ലാസ്, ഇതുപോലത്തെ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് കുക്കറിൽ വേവിക്കുക. ഓക്കെ, കുക്കറിൽ വേവിച്ച് ഒരു വിസിലിട്ടിട്ട് കുറച്ച് നേരം കുറച്ച് വയ്ക്കുക, എന്നിട്ട് ഓഫ് ചെയ്തോളൂ. അതിന് ശേഷം ആ വെന്ത് അത് ഉരുളി എടുത്തിട്ട് ഉരുളിയിലേക്ക് പകർത്തുക. ഉരുളിയിലേക്ക് പകർത്തിയിട്ട് അതിലേക്ക് ഒരു തേങ്ങയുടെ തേങ്ങാപ്പാൽ അതിലൊഴിക്കുക. തേങ്ങാപ്പാൽ നല്ലോണം അരിച്ചിട്ടൊക്കെ ആ തേങ്ങാപ്പാൽ ഒഴിക്കുക. എന്നിട്ട് നല്ലോണം ഇളക്കുക. അടുപ്പത്ത് വെക്കരുത്, ഉരുളിയിൽ വെറുതെ ഇത് ഒഴിച്ചിട്ട് ഇതെല്ലാം കൂടി ഇളക്കുക. ആ സമയം ഒരു കിലോ ശർക്കര ഉരുക്കി ഇത്തിരി വെള്ളം ഒഴിച്ച് ഉരുക്കിയാൽ നല്ല ഒരു കുറച്ചൊരു വാട്ടറി ആയാൽ നമുക്ക് അത് അരിച്ച് എടുക്കാൻ എളുപ്പമായിരിക്കും. എടുത്ത് അരിച്ചിട്ട് അതിൽ മിക്സ് ചെയ്യുക. അത് ചൂട് നന്നാ ചൂടോടെ ഒഴിക്കരുത്, കുറച്ച് തണഞ്ഞതിന് ശേഷം അതിലൊഴിക്കുക. പിന്നെ കുറച്ച് നേരം അത് അടുപ്പത്ത് വെച്ച് നല്ലോണം ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഒന്ന് കുറുകും. നമുക്ക് ആവശ്യത്തിനുള്ള കുറുകലായി കഴിയുമ്പോൾ ഒരു 2 നുള്ള് ഉപ്പിടുക. അത് മട്ടിക്കാതിരിക്കാനാണ് കേട്ടോ. മധുരം കൂടുതലായാലും ഇതാവില്ലേ, പക്ഷെ അതിന് വേണ്ടിയിട്ടാണ് നമ്മളത് ഇടുന്നത്. പക്ഷേ ഒരുപാട് മധുരമാവില്ല. ഈ 1.5 ഗ്ലാസ്സിന് 1 കിലോ ശർക്കര വലിയ കുഴപ്പമില്ലാത്ത മധുരമാണ്, ഇഷ്ടമാവും എല്ലാവർക്കും. പിന്നെ ഒരു പാക്കറ്റ് പശുവിൻ പാൽ കുറച്ച് നേരം ഇങ്ങനെ ഇളക്കിയതിന് ശേഷം പശുവിൻ പാലിൻ്റെ ഉള്ളിൽ ഇതൊരു ടിപ്പാണ്, ഇത്തിരി കോൺഫ്ലോർ അതിലിട്ടിട്ട് ഒന്ന് ആ തണുത്ത പശുവിൻ പാലിൽ തിളപ്പിക്കുന്നതിന് മുമ്പ് പശുവിൻ പാലിലൊന്ന് ഇളക്കി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് അതൊരു സ്പൂൺ ഇടണേ. നല്ലോണം ഇളക്കിയിട്ട് അതിലേക്ക് ചേർത്തിട്ട് അത് ഇതിലൊഴിച്ചിട്ട് നല്ലോണം പിന്നെ ഇളക്കിക്കൊണ്ട് ഒഴിക്കണേ. ഇളക്കിക്കൊണ്ട് ഒഴിച്ച് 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 ഇളക്കി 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 അതൊന്ന് ശരിക്കും കുറുകും, ഒരുമാതിരി കുറുകും. ഇലയിലൊഴിച്ച് കുടിക്കാനുള്ള പാകത്തിനാവണമെങ്കിൽ കുറച്ചധികം നേരം, അല്ലെങ്കിൽ നമ്മൾ കുടിക്കാനുള്ള ഗ്ലാസ്സിലൊഴിച്ച് കുടിക്കാനുള്ള ആ പാകമാകുമ്പോൾ നിർത്തിയാൽ മതി. എന്നിട്ട് അതിലേക്ക് ശർക്കര, കശുവണ്ടി പരിപ്പും പിന്നെ കിസ്മിസും നെയ്യിൽ ചൂടാക്കിയിട്ട് അറിയാമല്ലോ, അത് നമ്മൾ ഇത് പായസത്തിലിടുക. ഏലക്കായ ഇഷ്ടമുള്ളവർക്ക് ഏലക്കായ പൊടിച്ച് അതിൻ്റെ പൊടിയിടുക. അത് ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ പായസം റെഡിയായി. ഓക്കെ, അപ്പോൾ ഏലക്കായും പൊടിച്ചിടുന്നത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഇട്ടാൽ മതി. അല്ലാതെ തന്നെ നല്ല ഫ്ലേവർ ഉള്ളതാണ്. തേങ്ങാപ്പാൽ ഒഴിച്ച് ഉണ്ടാക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ വരും. പിന്നെ ഇത്തിരി പശുവും പാൽ ഒഴിക്കുന്നുണ്ട് നമ്മൾ. എല്ലാം കൂടി മിക്സ് ചെയ്താൽ നല്ല tasty ആയിട്ടുള്ള സൂചി ഗോതമ്പ് പായസം, അല്ലെങ്കിൽ സാൻസ എന്ന് പറയും. ഷിർഡി ബാബയ്ക്ക് ഇഷ്ടമുള്ളൊരു ഇതാണ് സാൻസ. അപ്പോൾ അത് എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ഇഷ്ടപ്പെടും എല്ലാവർക്കും കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ട് നിങ്ങൾ എന്തായാലും എഴുതി ഉണ്ടാക്കി നോക്കിക്കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, and make others also subscribe my channel. Okay, so thank you for watching my channel. Please try it and comment it. Right? Thank you. Thanks a lot.